Hello friends, good morning. നമ്മളുടെ Kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. പിള്ളേർ വന്ന് വന്നിപ്പോൾ ദേ ഇന്ദ്രൻ ചേട്ടൻ്റെ സൗന്ദര്യത്തെപ്പറ്റിയും പണത്തെപ്പറ്റിയൊക്കെയായി സംസാരം. പല്ലവി മിസ്സിൻ്റെ ഭാഗത്ത് ഞാനായിരുന്നെങ്കിൽ ഇന്ദ്രൻ്റെ സകല നെഗറ്റീവും മറന്നേനെ. ഇനി ഒരു അഫയർ ഉണ്ടെങ്കിൽ തന്നെ അതെല്ലാം വേണ്ടെന്ന് വെച്ച് ഞാൻ ജീവിച്ചേനെ എന്നൊക്കെയാണ് പിള്ളേരുടെ അഭിപ്രായം. അതായത് സ്വാതിയുടെ കൂട്ടുകാരികൾ. ഇവരിങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ ഇന്ദ്രൻ ചേട്ടൻ ദേ കയറി വന്നു. ഗുഡ് മോർണിംഗ് എന്ന് പറഞ്ഞ് പെണ്ണുങ്ങളുടെ അരികിലേക്ക് വന്ന് കയറുവാണ് ഇന്ദ്രൻ. അപ്പോഴേക്കും ആ പെങ്കൊച്ചങ്ങ് മാറി നിന്നു. വലിയ ഡയലോഗൊക്കെ അടിച്ചു. പക്ഷേ ഇന്ദ്രൻ വന്ന് ദേഹത്തേക്ക് കയറാൻ നോക്കിയപ്പോൾ അങ്ങ് മാറി നിന്നു. അപ്പോഴേക്കും അയ്യോ അതേ പേടിച്ച് പേടിച്ചിട്ടാലേ പേടിച്ചില്ലേ എന്ന് ചോദിച്ചു ഇന്ദ്രൻ വലിയ ഡയലോഗ് അടിക്കും കേട്ടോ. അപ്പോഴേക്കും വലിയ ചിരിയും ചിരിച്ചിരിക്കുക. ഫസ്റ്റ് അവർ ഇംഗ്ലീഷാണ്, പല്ലവി മിസ് അതെടുക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അതിന് നമ്മൾ വരുമോ? എനിക്ക് തോന്നുന്നില്ലെന്നും പറഞ്ഞ് ഇന്ദ്രൻ വലിയ ആളാവുക. ഞാനിരിക്കുന്ന ക്ലാസ്സിൽ ക്ലാസ് എടുക്കാനേ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും നിങ്ങളുടെ പല്ലവി മിസ്സിനെന്നൊക്കെ ഇന്ദ്രൻ. എന്നിട്ട് സ്വാതി ഇങ്ങനെ നോക്കിയിട്ട് അല്ല your good night good name എന്താന്ന് ചോദിച്ചപ്പോൾ സ്വാതിക സ്വാതി എന്ന് വിളിക്കും. ഓക്കെ ആയിക്കോട്ടെ, ഹലോ, ഇപ്പൊ ബെഡാ പാർട്ടിയാ എന്നൊക്കെ പറഞ്ഞു. പൂർണിമ ടെക്സ്റ്റൈൽസ് മരിച്ചുപോയ മാധവ മേനോൻ സാറില്ലേ, മേനോൻ്റെ മോളാ എന്ന് പറഞ്ഞപ്പം ഹോ ഹോ okay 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 I see I see എനിക്ക് മനസ്സിലായി, അപ്പോൾ നമുക്ക് ഇനിയും കാണേണ്ടി വരും. അപ്പോൾ അതെന്തിനാന്ന് ചോദിച്ചപ്പം എടോ ക്ലാസ്മേറ്റ്സ് അല്ലേടോ, ഏ കാണണ്ടേ അതാണ് എന്നും പറഞ്ഞുകൊണ്ട് ഇന്ദ്രൻ ഇങ്ങനെ പറയുന്നു. അപ്പോൾ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ പുള്ളിക്ക് നിന്നെ ഭയങ്കരമായിട്ട് ഇങ്ങ് ഇഷ്ടപ്പെട്ടു എന്ന് കൂട്ടുകാരികൾ സ്വാതിയോട്. എന്നെ ആർക്കാടി ഇഷ്ടപ്പെടാത്തത്, ഞാൻ അത്രയ്ക്ക് സ്മാർട്ടല്ലേ എന്ന് സ്വാതി. അപ്പം അത് ശരിയാ, ഏതൊരാണ് കണ്ടാലും നിന്നെ ഒന്ന് മോഹിക്കും എന്ന് കൂട്ടുകാരികൾ. അയ്യോ അതാണ് മോളെ എന്ന് പറഞ്ഞ് സ്വാതിക്ക് ഇങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ വലിയ ഷോ ഇറക്കി ഇങ്ങനെ ഇരിക്കുന്ന സമയം ഒട്ടും ആരും ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മുടെ പല്ലവി കോളേജിലേക്ക് നല്ല സ്റ്റൈലിഷ് ആയിട്ട് വരുന്നു. പല്ലവി വരുന്നത് കണ്ടപ്പോൾ കൂടെയുള്ള ടീച്ചേഴ്സ്, കുട്ടികൾ എല്ലാവരും അന്തം വിട്ട് നിൽക്കുക, പല്ലവി മിസ് വന്നോ എന്നുള്ളൊരിതിൽ. സമയത്ത് നല്ല അടിപൊളിയായിട്ട് നമ്മുടെ പല്ലവി വന്ന് ക്ലാസ്സിലേക്ക് അങ്ങ് കയറി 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 കഴിഞ്ഞപ്പോഴത്തേക്ക് ഇന്ദ്രൻ ഒന്നും അല്ലാത്തതുപോലെ അങ്ങനെ ഇരിക്കുന്നു. കുട്ടികളെല്ലാവരും ഇങ്ങനെ പല്ലവിയെ തന്നെ നോക്കുന്നു. ഈ സമയത്ത് ഗുഡ് മോർണിംഗ് മിസ് എന്ന് പറഞ്ഞു. ഈ സമയം ഇന്ദ്രൻ ഒന്നും ചെയ്തില്ല. ഇന്ദ്രൻ അവിടെ തന്നെ ഇരിക്കുക. പല്ലവി എഴുന്നേറ്റ് അവൻ്റെ അടുത്തേക്ക് അങ്ങ് ചെന്നു. എന്താടോ എഴുന്നേക്കടോ എന്ന് പറഞ്ഞു. എഴുന്നേക്കാനാ പറഞ്ഞത്. അതും പറഞ്ഞ് പല്ലവി ഇങ്ങനെ നല്ല ഷൗട്ട് ചെയ്ത് സംസാരിച്ചപ്പോഴത്തേക്ക് ഇവൻ ചാടി അങ്ങോട്ടേക്ക് എഴുന്നേറ്റു. എഴുന്നേറ്റ് പല്ലവി നോക്കുക. ഇപ്പൊ ഇവൻ, അതായത് ഈ ഇന്ദ്രൻ ഗുഡ് മോർണിംഗ് പല്ലവി എന്നും കൂടെ ഒരു ഡയലോഗ് അടിച്ചു ഇതിൻ്റെ ഇടയ്ക്ക്. താൻ എന്താ എന്നെ വിളിച്ചത്, പല്ലവി എന്നോ? I am your teacher, you are my student, Pallavi miss എന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. ഒരു ടീച്ചറെ സ്റ്റുഡൻറ്റ് എന്താണ് വിളിക്കുന്നതെന്ന് തനിക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. അങ്ങനെ പറഞ്ഞ് നമ്മുടെ ഇന്ദ്രനെ കൊണ്ട് ഗുഡ് മോർണിംഗ് മിസ് എന്ന് പല്ലവി മിസ് എന്നിവനെ കൊണ്ട് നമ്മുടെ പല്ലവി പറയിപ്പിച്ചു. അപ്പം അതിനു മുമ്പ് ഇവൻ കുറെ ആള് കളിച്ചപ്പോൾ കുട്ടികളെല്ലാവരും നമ്മുടെ പല്ലവിയെ കളിയാക്കി ചിരിച്ചു. പക്ഷെ പല്ലവി വിട്ടുകൊടുക്കുവോ? ഒരിക്കലും വിട്ടുകൊടുക്കത്തില്ല.
പല്ലവിയെ കളിയാക്കിയ നാവ് കൊണ്ട് തന്നെ അവനെ കൊണ്ട് പല്ലവി മിസ് എന്ന് വിളിപ്പിക്കും. പിന്നെ ഭർത്താവാണെന്നൊക്കെ വലിയ ഡയലോഗുകൾ അടിച്ചപ്പോൾ എടോ, ഭർത്താവിൻ്റെ അർത്ഥം എന്താണെന്നറിയോ? ആ വാക്കിൻ്റെ അർത്ഥം അറിയാവോ? താലി കെട്ടിയത് കൊണ്ട് മാത്രം ഒരു പെണ്ണും ഒരാണിൻ്റെ ഭാര്യ ആകില്ല എന്ന് നമ്മുടെ പല്ലവി അന്നേരം പറഞ്ഞു. താലിയുടെ അർത്ഥം വിശ്വാസം എന്നാണ്, സ്നേഹമെന്നാണ്, കരുതലെന്നാണ്. അതൊക്കെ തനിക്ക് അറിയാവോ എന്ന് ചോദിച്ചു. പിന്നെ ഇത് മൂന്നും ഭാര്യയ്ക്ക് കൊടുക്കുന്നവനാണ് യഥാർത്ഥ ഭർത്താവെന്നും പറഞ്ഞു. ഇന്ദ്രനെ ഫ്ലാറ്റാക്കി അവിടെ. അല്ലാത്ത താലി കെട്ടി എന്നുള്ളൊരൊറ്റ കാരണം കൊണ്ട് അടിമയാക്കി അടക്കി ഭരിച്ച് കളയാം സ്ത്രീകളെ എന്ന് തന്നെ പോലെ ആരെങ്കിലും വിചാരിച്ച് ചിന്തിച്ച് വെച്ചിട്ടുണ്ടെങ്കിൽ അവരോട് ഇന്നത്തെ തലമുറ പെൺ തലമുറയിലെ പെൺകുട്ടികൾ പറയാൻ പോകുന്നത് എന്താണെന്നറിയോ? ഗോ ടു ഹെൽ, പോയി പണി നോക്കടാ എന്ന്. ഇന്ദ്രൻ തീർന്നേ. ഇന്ദ്രനെ അവിടെ ഇട്ട് ചവിട്ടി അരച്ചവനെ അവനെ ഭിത്തിയിൽ തേച്ച് വെച്ചു നമ്മുടെ പല്ലവി. ഭർത്താവാണത്ര ഭർത്താവ്. You are only my student, അതും മറി മറന്നു പോകരുത്. സ്റ്റുഡൻറ്റ് ടീച്ചറെ ടീച്ചർ എന്ന് തന്നെ വിളിച്ചിരിക്കണം, അല്ലെങ്കിൽ ക്ലാസ്സിന് പുറത്തായിരിക്കും തൻ്റെ സ്ഥാനമെന്നും പറഞ്ഞു. മല പോലെ വന്ന ഇന്ദ്രൻ എലി പോലെ ഒതുങ്ങി നിൽക്കുക. കോളേജിന് ഡൊണേഷൻ കൊടുത്താൽ ചിലപ്പോൾ കോഴ്സിന് അഡ്മിഷൻ കിട്ടും. ക്ലാസ്സിൻ്റെ അധികാരി എന്ന് പറയുന്നത് അത് ടീച്ചർ തന്നെയാണ്. ഇവിടെ ഞാൻ പറയുന്നത് അനുസരിക്കാനുള്ള ബാധ്യത അത് തനിക്കുണ്ട് എന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. അല്ലെങ്കിൽ ഞാൻ ആരാണെന്ന് താൻ അറിയുമെന്നും. ഇന്ദ്രനൊന്നും മിണ്ടാനില്ല. വിളിക്കടോ ടീച്ചറെന്ന്. വിളിക്കാൻ വിളിച്ചില്ലെങ്കിൽ താൻ ഇപ്പോൾ പുറത്ത് പോകുമെന്ന് പറഞ്ഞ് നമ്മുടെ പല്ലവി അവനെ ഭീഷണിപ്പെടുത്തുമ്പോൾ ഇവൻ സഖി കെട്ട് പല്ലവിയെ മിസ് എന്ന് പറഞ്ഞ് വിളിച്ചു. തനിക്ക് മര്യാദയ്ക്ക് ക്ലാസ്സിൽ ഇരി മനസ്സിലാ മര്യാദയ്ക്ക് ക്ലാസ്സിൽ ഇരിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഇവിടെ ഇരിക്കാം, ഇല്ലെങ്കിൽ പുറത്ത് പോകാമെന്ന് പറഞ്ഞു. ഇരിക്കണോടോ എന്ന് ചോദിച്ചപ്പോൾ യെസ് എന്ന് പറഞ്ഞു. അപ്പോൾ നമ്മുടെ പല്ലവി നല്ല സ്റ്റാറായി. കുട്ടികളെല്ലാം കൈയടിച്ച് നമ്മുടെ പല്ലവിയെ പ്രോത്സാഹിപ്പിച്ചു. ലാസ്റ്റ് പല്ലവിയുടെ മുന്നിൽ ആ മുട്ടുകുത്തി. അങ്ങനെ അനുസരിക്കണം, അതാണ് യഥാർത്ഥ സ്റ്റുഡൻറ്റ്, മനസ്സിലായോ എന്ന് ചോദിച്ചു. അങ്ങനെ ദേ നമ്മുടെ ഈ പല്ലവി കുറേ ഇംഗ്ലീഷും കൂടെ അങ്ങ് വെച്ചങ്ങ് കാച്ചി. അങ്ങനെ ഒരു ടീച്ചർ എന്താണെന്നും ടീച്ചർ എന്ന വാക്കിൻ്റെ അർത്ഥം എന്താണെന്നും ഇന്ദ്രനെ പറഞ്ഞ് പഠിപ്പിച്ചു. അങ്ങനെ ഇന്ദ്രൻ അവിടെ ഇരുന്നു. എന്തായാലും പല്ലവി മിസ് പൊളിച്ചടിക്കുക കേട്ടോ എല്ലാം. ഇതെല്ലാം കഴിഞ്ഞ് പല്ലവി നല്ല ഒന്നാന്തരമായിട്ട് ക്ലാസ് എടുക്കുക. ഇവനിങ്ങനെ ഇരിക്കുന്നു, ചൂളി അങ്ങനെ ഇരിക്കുക. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ പല്ലവി ക്ലാസ് എടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞിട്ട് സ്റ്റാഫ് റൂമിൽ വന്നപ്പോഴത്തേക്ക് ആനി ടീച്ചർ ഓടി വന്ന് കൺഗ്രാറ്റ്സ് പറയുക. അപ്പോൾ ഒരു ടീച്ചറോട് കാണിക്കേണ്ട ആദരവ് എന്താണെന്ന് ഞാൻ അവനെ പഠിപ്പിച്ചു, അത്രേ ഉള്ളൂ എന്ന് പറഞ്ഞു നമ്മുടെ പല്ലവി. നന്നായി പല്ലവി, ടീച്ചറായാലേ ഇങ്ങനെ വേണം. ഞങ്ങൾക്കൊക്കെ ഇപ്പം എന്തൊരു ആത്മവിശ്വാസം തോന്നുന്നുണ്ടെന്ന് അറിയാവോ പല്ലവിക്കെന്ന് ആനി മിസ് ചോദിക്കാം. എവിടുന്ന് കിട്ടി പല്ലവിക്ക് ഈ ധൈര്യമൊക്കെ? ഞാൻ വിചാരിച്ചത് ഇന്ദ്രജിത്തിന് മുന്നിൽ ടീച്ചർ ആകെ പതറിപ്പോകുമെന്നാണ് കേട്ടോ എന്നിങ്ങനെ അവർ പറയുമ്പോൾ ആദ്യം അങ്ങനൊരവസ്ഥ തന്നെയായിരുന്നു എനിക്ക്. എന്ത് ചെയ്യണമെന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. നമുക്കിഷ്ടമല്ലാത്ത ഒരാൾ മുന്നിൽ വന്ന് പെട്ടാൽ എന്തായിരിക്കും നമ്മളുടെ അവസ്ഥ? അത് തന്നെയായിരുന്നു എനിക്കും. ആ തോന്നലിൽ തന്നെയാ എൻ്റെ ഈ ഒരു പ്രചോ ഇങ്ങനെ പെരുമാറാനുള്ളൊരു പ്രചോദനം. അതിനൊപ്പം അച്ഛനും സേതുവേട്ടനും കൂടി എനിക്ക് ധൈര്യം തന്നപ്പോൾ പിന്നെ ഞാൻ മിന്നും പിന്നും നോക്കിയില്ല എന്ന് പറഞ്ഞു. അച്ഛൻ തന്ന ധൈര്യത്തിലാണ് ഞാനിപ്പോൾ ഇങ്ങനെയൊക്കെ പെരുമാറിയതെന്നും പറഞ്ഞു.
ന്യായം എൻ്റെ ഭാഗത്തായതുകൊണ്ട് എല്ലാം ഭംഗിയായി. അപ്പോൾ കോളേജിൽ ഇനി പല്ലവി ആയിരിക്കും താരം, നോക്കിക്കോ, പല്ലവിയുടെ കാലമാണ് ഇനി വരാൻ പോകുന്നതെന്ന് ആനി മിസ് പറയുമ്പോൾ എനിക്കങ്ങനെ വലിയ മോഹങ്ങളൊന്നും ഇല്ല കേട്ടോ. സമാധാനം വേണം, അത്രേ ഉള്ളൂ. ആഗ്രഹിച്ചതുപോലെ ഒരു ജീവിതം കിട്ടണം, അല്ലാതെ താരമാകാനൊന്നും ഞാനില്ല എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ പറയണു. മണ്ണിൽ നിന്നാൽ മതി എനിക്ക്, ഉയരത്തിൽ ഒത്തിരി പറക്കമൊന്നും വേണ്ട, ഒരു സ്കൂൾ മാഷിൻ്റെ മോളാ ഞാൻ, അതേ ലെവൽ മതി എനിക്കെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ പല്ലവി ഇങ്ങനെ പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് അച്ഛനെയാണ്, അതായത് നമ്മുടെ പല്ലവിയുടെ അച്ഛനെ. മാഷ് ഇങ്ങനെ ടെൻഷൻ അടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോൾ മകൾ വിളിച്ചു. മകൾ വിളിച്ചു കഴിഞ്ഞപ്പോൾ അച്ഛൻ ചാടി ഫോൺ എടുത്തു. എന്തായി ഇന്ന് കോളേജിലെന്ന് ചോദിച്ചപ്പോൾ അച്ഛൻ പറഞ്ഞതുപോലെ ടീച്ചറുടെ കർത്തവ്യം അതാണ് ഞാൻ ചെയ്തതെന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. അതെയോ, എന്നാ നന്നായി മോളെ, അങ്ങനെ തന്നെയല്ലേ വേണ്ടത്, അതാണ് അതിൻ്റെ ശരിയെന്ന് പറയുമ്പോൾ തിരിഞ്ഞോടാൻ എനിക്കിനി വയ്യച്ചാ. എൻ്റെ അച്ഛൻ്റെയും അമ്മയുടെയും കഷ്ടപ്പാടിൻ്റെ ഫലമായിട്ടാണ് എനിക്ക് ഈ ജോലി കിട്ടിയത്, അത് ഞാൻ നഷ്ടപ്പെടുത്തി കളയില്ലച്ചാ, ഏത് ഇന്ദ്രൻ വന്നാലും എന്നും പറഞ്ഞ് നമ്മുടെ പല്ലവി ധൈര്യമായിട്ട് ഇങ്ങനെ അച്ഛന് അവിടെ സംസാരിച്ച് ഫോൺ അങ്ങ് കട്ട് ചെയ്തു. പിന്നെ മാഷ് അങ്ങനെ അവിടെ വിഷമിച്ച് നിൽക്കുക. അപ്പോഴേക്കും നമ്മുടെ ശോഭാമ്മ അങ്ങോട്ടേക്ക് വന്നു. എന്താ മാഷേ എന്ന് ചോദിച്ചു. മാഷ് അന്നേരം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഈ ഒരു പോക്ക് എവിടെ ചെന്ന് അവസാനിക്കും മാഷേ എന്ന് ശോഭാമ്മ ചോദിക്കാം. ഓരോ ദിവസവും പത്രങ്ങളിൽ വായിക്കുന്ന വാർത്തകളൊക്കെ കാണുമ്പോൾ ഉണ്ടല്ലോ നെഞ്ചെടുപ്പ് കൂടുക. നമ്മുടെ മോളെ അവനൊന്നും ചെയ്യില്ലായിരിക്കും അല്ലേ മാഷേ? അപ്പൊ സേതുവില്ലേ കൂടെ, പിന്നെ നമ്മൾ എന്തിനാ പേടിക്കുന്നേ? അവനുള്ളപ്പോ നമ്മൾ എന്തിനാ പേടിക്കുന്നേ, ധൈര്യമായിട്ടിരിക്കണം എന്നൊക്കെ പറഞ്ഞിട്ട് മാഷ് ഇങ്ങനെ പറയാം. നമ്മൾ ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ് മകളെ ഇന്ദ്രന് കെട്ടിച്ചു കൊടുത്തതെന്നുള്ള കാര്യമൊക്കെ പറഞ്ഞ് അച്ഛൻ ഇങ്ങനെ അന്നേരം പറഞ്ഞു. ഇപ്പോൾ സേതു ഉണ്ടെന്ന് മാഷ് പറഞ്ഞു. പക്ഷെ സേതുവിൻ്റെ സഹായവും അതും അതൊരു ബാധ്യത എന്നുള്ള രീതിയിലല്ലേ മാഷെ, നാളെ നാണം കെടുന്നത് നമ്മുടെ മോള് തന്നെയല്ലേ എന്നൊക്കെ അമ്മ ഇങ്ങനെ ചോദിച്ചപ്പോൾ അതൊന്നും വിചാരിക്കേണ്ടെന്നും പറഞ്ഞുകൊണ്ട് മാഷ് ഇങ്ങനെ ശോഭാമ്മയോട് പറയാം. ആകെയുള്ളൊരു ധൈര്യക്കുറവ് കോളേജിൽ സേതു ഇല്ലല്ലോ എന്നുള്ളൊരു കാര്യം ഓർത്ത് മാത്രമാണ്. അവനവിടെ ഉണ്ടായിരുന്നെങ്കിൽ ഒരു സമാധാനമൊക്കെ ഉണ്ടായേനെ എന്നും ഇങ്ങനെ അച്ഛൻ അന്നേരം പറഞ്ഞു. ഇത് കേട്ടപ്പോൾ പ്രാർത്ഥിക്കാം, അല്ലാതെ നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും, അവൾക്കൊരാപത്തും വരരുതേ ഭഗവാനെ, വരുത്തല്ലേ ഭഗവാനെ എന്ന് പറഞ്ഞുകൊണ്ട് ശോഭാമ്മ ഇങ്ങനെ അവിടെ നിന്ന് പറഞ്ഞു. അച്ഛൻ ചായയും കുടിച്ച് അവിടെ അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പല്ലവി ഇങ്ങനെ ക്ലാസ് എടുത്തിട്ട് ഇങ്ങോട്ട് പോരുമ്പോഴത്തേക്കും ഇന്ദ്രൻ പല്ലവിയുടെ പിന്നാലെ പറന്നങ്ങോട്ടേക്ക് ചെല്ലുക. അപ്പോൾ ജയിച്ചു എന്നൊരു തോന്നലുണ്ടായിരിക്കും ടീച്ചർക്കല്ലേ എന്നും ചോദിച്ച് പല്ലവി മൈൻഡ് ചെയ്യുന്നില്ല കേട്ടോ. വെറുതെയാ വെറുതെ കേട്ടോ, ഉം ഞാനൊന്ന് കീഴടങ്ങി തന്നതല്ലേ എൻ്റെ ടീച്ചറെ, വെറും അഭിനയം മാത്രമായിരുന്നത്. ഉം ടീച്ചർ എന്നെ ക്ലാസ്സിന് പുറത്താക്കിയാൽ തീർന്നില്ലേ, അതുകൊണ്ട് ഞാനത് ചെയ്തതാണെന്ന് ഇന്ദ്രൻ പല്ലവിയോട് പറയുന്നു. പിന്നെ ഇന്ദ്രനെ ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയാലേ ദേ ഫു ഇതാ അത്രേ ഉള്ളൂ, മനസ്സിലായോ ടീച്ചർക്ക്? നീ എന്താടി എന്നെ പറ്റി വിചാരിച്ചു വെച്ചിരിക്കുന്നത്? ഷോ കാണിച്ച് തോൽപ്പിക്കാമെന്നോ? ഇല്ലടി, എനിക്കറിയാം നിന്റെ ധൈര്യത്തിന് പിന്നിൽ ആരാണ് എന്നുള്ളത്. പല്ലവി ഇത് മൈൻഡ് ആക്കുന്നില്ല. അവൻ പക്ഷേ ഈ കോമ്പൗണ്ടിനുള്ളിൽ കാല് കുത്തില്ല. കാരണം എന്താണെന്നറിയോ? ഇവിടെ ഞാൻ മാത്രമേ കയറിയൂ. ഈ ദിവസങ്ങൾ ഇനിയുണ്ടല്ലോ, ഇന്ദ്രൻ ആരാണെന്ന് നിനക്ക് ഞാൻ കാണിച്ചു തരാം എന്ന് പറയുന്ന സമയത്ത് നമ്മുടെ പല്ലവി ഉം താൻ എന്തു ചെയ്യുന്നാ പറയുന്നേ എന്ന് ചോദിച്ചു. ഒന്ന് വിരട്ടിയാ വാലും ചുരുട്ടി മാളത്തിൽ ഒളിക്കുന്ന വെറും തെരുവ് നായി അല്ല താനെന്ന് എനിക്ക് നന്നായിട്ട് തന്നെ അറിയാം എന്ന് നമ്മുടെ പല്ലവി പറയുമ്പോൾ അപ്പോൾ you are born criminal എന്ന് നമ്മുടെ പല്ലവി പറഞ്ഞപ്പം യെസ് I M, എന്തും ചെയ്യാൻ മടിയില്ലാത്തൊരു സൈക്കോയാണ് താനെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. തിരിച്ചിങ്ങനെ പ്രത്യക്ഷപ്പെടുമെന്ന് ഊഹിച്ച് തന്നെയാണ് ഞാൻ ക്ലാസ്സിൽ അങ്ങനെ പെരുമാറിയത്. എന്താ സംശയമുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷേ തനിക്ക് തെറ്റിപ്പോയി ഇന്ദ്ര, താൻ എന്തെങ്കിലും വിളിച്ചു പറയുമ്പോൾ പേടിക്കാനേ ഇനി എന്നെ കിട്ടത്തില്ല എന്ന് നമ്മുടെ പല്ലവി അങ്ങ് പറഞ്ഞു. എന്നും പറഞ്ഞ് ഇന്ദ്രൻ നിൽക്കുമ്പോൾ നേരിടാൻ തന്നെയാ തീരുമാനം, ചങ്കൂറ്റത്തോടെ നേരിടാനെന്ന് പറഞ്ഞു. അപ്പൊ തനിക്ക് ഈ ഒരു പൊട്ട് നന്നായിട്ട് ചേരുന്നുണ്ട് കേട്ടോ, പിന്നെ ഈ കമ്മലും മാലയും സാരയും ഒക്കെ ചേരും, എന്നിട്ട് പിന്നെ ചേരാത്തത് ഈ മനസ്സ് മാത്രം കേട്ടോ എന്നൊക്കെ ഇന്ദ്രൻ പറഞ്ഞ് വേറെ ലെവലിലേക്ക് പോവാ. ആ അത് ഞാൻ ശരിയാക്കി എടുത്തോളാമെന്നു ഇന്ദ്രൻ പറഞ്ഞിട്ട് പല്ലവിയുടെ കയ്യിലങ്ങ് കയറി അങ്ങ് പിടിച്ചു. വിടടോ വിട് വിടുന്ന് ഇന്ദ്രൻ പറയണു. തല്ലാൻ ഓങ്ങിയപ്പോൾ ഇപ്പുറത്തെ കയ്യും പിടിച്ചു. അപ്പോഴേക്കും പിള്ളേരെല്ലാവരും കൂടി, ചുറ്റിനും എല്ലാവരും വന്ന് കൂടി, മിസ്സുമാരും എല്ലാവരും കൂടി. അപ്പോഴേക്കും ദേ നീ ഇവിടെ കിടന്ന് എത്രയൊക്കെ ബഹളം വെച്ചാലും ആരും ഒന്നും പറയാനോ പ്രവർത്തിക്കാനോ പോകുന്നില്ല, ആരും ഒന്നും ചോദിക്കില്ല. ഭർത്താവ് ഭാര്യ ഉമ്മ വെച്ച് എന്താണോ പ്രശ്നമെന്ന് ചോദിച്ചു. അങ്ങനെ പരസ്യമായി പല്ലവിയെ ഉമ്മ വെക്കാൻ വേണ്ടി ഇവൻ ശ്രമിക്കുക. അപ്പൊ താൻ എന്താണോ ഈ കാണിക്കുന്നേ എന്ന് ചോദിച്ചുകൊണ്ട് ആനിമിസ് അന്നേരത്തിനെ ഒച്ച വെച്ചു. പെട്ടെന്ന് വൺ കപ്പ് ടീ പ്ലീസ് എന്നും പറഞ്ഞതേ വന്നിരിക്കുന്നു നമ്മുടെ സേതു. സേതുവിന് സേതുവിനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും പല്ലവിക്ക് സന്തോഷമായി. ഇവൻ അന്നേരത്തേനും എന്തേ സേതുവിനെ ഇങ്ങനെ ഒരു നോട്ടം നോക്കി നിൽക്കുക. അപ്പൊ സേതു പറഞ്ഞു, വരുന്നതിന് മുൻപ് ഞാൻ ബുക്ക് നോക്കി പഠിച്ചതാ. Have a tea, excuse me, thank you, welcome. ഏ പോരെ, അതൊക്കെ പോരെ മിസ്സേ എന്ന് ചോദിച്ചു. അപ്പോഴോ നിന്നെ ആരാടാ ഇപ്പം ഇങ്ങോട്ട് കെട്ടിയടിപ്പിച്ചതെന്ന് ചോദിച്ചു ഇന്ദ്രൻ. അയ്യോ കെട്ടിയടിപ്പിച്ചതൊന്നുമല്ല, സ്വയം എടുത്തതല്ലേ എന്ന് നമ്മുടെ സേതു. കഥയൊക്കെ ഞാൻ കാണ്ഡം കാണ്ഡമായിട്ട് പറഞ്ഞു തരാം, അതിനു മുൻപ് ആ കൈ അങ്ങ് എടുത്തേ എന്ന് സേതു പറഞ്ഞു. ടീച്ചർ വെറും ഒരു പാവമല്ലേ, പൊക്കോട്ടെ, വീട്ടിലെങ്കിൽ നീ എന്ത് ചെയ്യുമെന്ന് ചോദിച്ചപ്പോൾ ചായ പൊക്കി കാണിച്ചു. ഈ ചൂട് ചായ നിന്റെ മോന്തയ്ക്ക് ഞാൻ ഒഴിക്കും, എന്താ കാണണോടാന്ന് ചോദിച്ചു. പിന്നെ കാണാനേ ഒരു ഭംഗി ഉണ്ടാവില്ല ഈ മോന്ത, ഉം അറിയാലോ എന്നെ, പറഞ്ഞ പറഞ്ഞതുപോലെ ഞാൻ ചെയ്യും, ഉം ചെയ്തിരിക്കും എന്ന് പറഞ്ഞാലും ഞാനത് ചെയ്തിരിക്കും, കൊയ്യോടറോ എന്ന് നമ്മുടെ സേതു പറഞ്ഞു. പേടിച്ച് വിറച്ച് ഇന്ദ്രൻ കൈ അങ്ങ് എടുത്തു. എന്നിട്ട് ഈ സേതുവിനെ നോക്കിക്കൊണ്ട് ഇങ്ങനെ നിൽക്കുക. പല്ലവി അന്നേരത്തേക്കും പുറകോട്ട് മാറി നിന്നു. ഇനി ഞാനെങ്ങനെ ഇവിടെ വന്നു എന്നതിൻ്റെ ഉത്തരം അത് കേൾക്കണ്ടേ നിനക്ക്? നീ പഠിക്കാനാണ് വന്നതെങ്കിലേ ഞാൻ കോൺട്രാക്റ്റിൻ്റെ വിധത്തിലാടാ ഇവിടെ അവതരിച്ചത്. ഉം എന്താ ഇവിടുത്തെ ക്യാൻറ്റീനെ ഞാനാ ഏറ്റെടുത്തിരിക്കുന്നത്. ഇന്ന് മുതൽ എൻ്റെ കമ്പനിയായ ജെ ടു എം ആണ് ഇവിടുത്തെ ക്യാൻറ്റീൻ്റെ നമ്മുടെ ചുമതല. എന്താ കുഴപ്പമുണ്ടോ? പിന്നെ പുറത്തു മാത്രമല്ല ഈ കോമ്പൗണ്ടിനകത്തും ഞാൻ ഇനി കാണും കേട്ടോ. അതുകൊണ്ട് പൊന്നുമോൻ മര്യാദയ്ക്ക് പഠിച്ചോണം, സൂക്ഷിച്ചോളണം കേട്ടോ. പഴയ കല്യാണം നടത്തിപ്പല്ല, ക്യാൻറ്റീനാ ക്യാൻറ്റീൻ. അടിക്കൊരു മയവും കാണില്ല, പഴയ കാര്യം ഓർത്തോളണം കേട്ടോ എന്നും പറഞ്ഞ് നമ്മുടെ ഇന്ദ്രനെ അവിടെ ഇട്ട് പൊളിച്ചടിക്കല്ലേ സേതു.
അപ്പോൾ go go everybody go go എന്ന് പറഞ്ഞ് നമ്മുടെ സേതു ഇങ്ങനെ അവിടെ നിൽക്കുന്നു. പല്ലവി ടീച്ചറെ ഗോ ടു your classes, ടീച്ചറെ ഗോ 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 എന്നും പറഞ്ഞ് എല്ലാവരും നമ്മുടെ സേതു അവിടുന്ന് പറഞ്ഞു വിട്ടു. സേതു അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഇന്ദ്രൻ ഇങ്ങനെ നിൽക്കല്ലേ, അയ്യോ നീ ഇതുവരെ പോയില്ലേ, എടാ പോടാ ഗോടാ എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ സേതു ഇങ്ങനെ ഇന്ദ്രനെ അവിടെ നിന്ന് ഓടിച്ചു വിടുക. കാണാടാ നമുക്ക് കാണാമെന്ന് ഇന്ദ്രൻ, കാണാം കാണിക്കാടാന്നും പറഞ്ഞുകൊണ്ട് സേതു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ പല്ലവി ഇങ്ങനെ തിരിഞ്ഞു നോക്കി ചിരിച്ചുകൊണ്ട് ഇങ്ങനെ പോവുക. ആനി മിസ്സുണ്ട്, കുശുമ്പി മിസ്സുണ്ട്. ഈ സമയത്ത് സേതു സൂപ്പറാണെന്ന് ആനി മിസ് നമ്മുടെ പല്ലവിയോട് പറയുന്നു. അങ്ങനെ അവർ ഹാപ്പി ആയിട്ട് അങ്ങ് പോയി. അങ്ങനെ ആ പരിപാടികളും കാര്യങ്ങളെല്ലാം ചീറ്റിപ്പോയി. ആ ഒരു എന്തെങ്കിലും ഇങ്ങനെ നിൽക്കുക കേട്ടോ നമ്മുടെ ഇന്ദ്രൻ അവിടെ. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കോളേജ് ക്യാൻറ്റീനിൽ നമ്മുടെ മിത്രേട്ടനെല്ലാം കുട്ടികൾക്ക് ചായയൊക്കെ കൊടുക്കും. അപ്പം നല്ല സൂപ്പർ ചായ ആട്ടോ എന്നൊക്കെ പറഞ്ഞ് കുട്ടികളോട് പഞ്ചാരടിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇങ്ങനെ നിൽക്കുന്നു. പിന്നെ കഴിക്കാനുള്ളതിൻ്റെ പേരും ലിസ്റ്റും കാര്യങ്ങളെല്ലാം പറയുന്നു. അതുപോലെ തന്നെ ഉണ്ണിക്കുട്ടൻ ഉണ്ണിക്കുട്ടനാണെന്നുണ്ടെങ്കിൽ അവിടെ തിരക്കിട്ടെല്ലാം തൂക്കലും തുടയ്ക്കലും വൃത്തിയാക്കലും ഒക്കെ ആയിട്ട് നമ്മുടെ ഉണ്ണിക്കുട്ടൻ നല്ല ഓടി നടന്ന് പണികളും കാര്യങ്ങളും ചെയ്യുക. അപ്പോഴേക്കും ഹരി വന്നു. ഹരിയും വന്ന് ഈ മിത്രേട്ടൻ്റെ ഡയലോഗുകളൊന്നങ്ങ് കേട്ടങ്ങ് മിത്രേട്ടനെ അങ്ങ് വിളിച്ചു. എടാ ഉണ്ണിക്കുട്ടാ എവിടെ തുടയ്ക്കടാ, അവിടെ തുടയ്ക്കടാ, ആരുമില്ലേടാ സഹായിക്കാനെന്നൊക്കെ ചോദിച്ച് മിത്രേട്ടൻ വലിയതാവും കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ ഹരി ഓടി നടന്നെല്ലാം ചെയ്യുന്നു. അപ്പോഴാണ് നമ്മുടെ സേതുവേട്ടൻ അങ്ങോട്ടേക്ക് കയറി വരുന്നത്. സേതുവേട്ടൻ വന്ന് ആ ക്യാഷിലേക്ക് അങ്ങോട്ടേക്ക് ഇരുന്നു. അപ്പോൾ അങ്ങനെ ദേ കാര്യങ്ങളെല്ലാം സെറ്റായി. പിന്നെ കോളേജിലെ പ്രശ്നങ്ങളിലെല്ലാം നമ്മൾ ഇടപെടണം എന്നൊക്കെ പറഞ്ഞ് മിത്രേട്ടൻ അവിടെ നിന്നിങ്ങനെ പറയും കേട്ടോ. അപ്പോഴേക്കും പല്ലവി ദേ ക്യാൻറ്റീനിലേക്ക് ഓടി വന്നു. ക്യാൻറ്റീനിലേക്ക് ഓടി വരുമ്പോൾ പല്ലവി ഇവരെ എല്ലാവരെയും കാണുക. സേതു ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അപ്പം സേതുവേട്ടനെ കണ്ടപ്പോൾ പല്ലവി വണ്ടറടിച്ച് നിൽക്കുന്നു. ഇത് എത്ര പെട്ടെന്ന് ഇങ്ങനെ ഒപ്പിച്ചു ഈ കോൺട്രാക്ട് എന്നൊക്കെ ചോദിച്ചാ വരുന്നേ. അപ്പം അതാണ് സേതു മാധവൻ. എന്താ മനസ്സിലായോ? സേതു മാധവൻ ഒരു കാര്യം നടത്തണമെന്ന് തീരുമാനിച്ചാലേ അത് നടത്തിയിട്ടേ അടങ്ങത്തുള്ളൂ പറഞ്ഞു. പിന്നെ എന്താണെന്ന് അറിയത്തില്ല, അപ്പോഴൊക്കെ ഭാഗ്യം എൻ്റെ കൂടെ നിൽക്കാറുണ്ട്. ദേ ഇത്തവണയും നിന്നു. കല്യാണം നടത്തിപ്പിന്ന കോളേജ് ക്യാൻറ്റീൻ നടത്തിപ്പിലേക്ക് വളർച്ചയാണോ അതോ എന്തായാലും തളർച്ചയല്ല എന്ന് നമ്മുടെ സേതു അന്നേരം പറഞ്ഞു കേട്ടോ. ദേ ഈ ജെ ടു എമ്മിൻ്റെ ഫുൾ ഫോം എന്താണെന്ന് അറിയാവോ? ഇല്ല, ജനനം മുതൽ മരണം വരെ. അതെ, അതിൽ ഈ ക്യാൻറ്റീനും പെടുമെന്ന് നമ്മുടെ സേതു ഇങ്ങനെ പറയാം. അങ്ങനെ ഇവർ ചിരിച്ചുകൊണ്ട് വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുമ്പോഴത്തേക്ക് നമ്മുടെ മിത്രേട്ടൻ ചായ കൊണ്ടുവന്ന് കൊടുത്തു. പല്ലവി മിസ്സിനോട് ചായ കുടിച്ചിട്ട് അഭിപ്രായം പറയാൻ പറഞ്ഞു. പല്ലവി അത് കുടിച്ചപ്പോൾ ഒരുപാട് അങ്ങ് ഇഷ്ടമായി. നന്നായിട്ടുണ്ട് കേട്ടോ എന്ന് പറഞ്ഞു. പിന്നെ ഇവർ വർത്താനമൊക്കെ പറഞ്ഞ് നിൽക്കുക. എന്തായാലും സേതുവേട്ടൻ ഇവിടെ വരുമെന്ന് അവനൊരിക്കലും പ്രതീക്ഷിച്ച് കാണില്ല എന്ന് പല്ലവി പറയുമ്പോൾ സേതു ഇങ്ങനെ ചിരിക്കുക. സത്യത്തിൽ എനിക്ക് എന്തൊരാശ്വാസം തോന്നിയെന്നറിയാവോ ഈ ഒരു വരവില് എന്ന് പല്ലവി അന്നേരം സേതുവിനോട്. ഇനി അയാൾ എന്നെ ശല്യം ചെയ്യാൻ ഒരിക്കലും ധൈര്യപ്പെടില്ല സേതുവേട്ടാ, thanks സേതുവേട്ടാ. അപ്പോൾ നമുക്കിടയിൽ ഈ നന്ദി പറച്ചിലിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ പല്ലവി? ഉം പല്ലവിക്കൊരാവശ്യം വന്നാൽ കണ്ടറിഞ്ഞ് സഹായിക്കേണ്ടത് എൻ്റെ ചുമതലയല്ലേ എന്ന് സേതു അന്നേരം ചോദിച്ചു. ആ ഞാനത് ചെയ്തു എന്നേ ഉള്ളൂ, അങ്ങനെ കണ്ടാൽ മതിയെന്നും പല്ലവിയോട് നമ്മുടെ സേതു ഇങ്ങനെ പറയാം. അപ്പോൾ അതൊക്കെ കേട്ട് പല്ലവി ഇങ്ങനെ സങ്കടപ്പെട്ട് നിൽക്കുക കേട്ടോ. കാരണം എൻ്റെ അവസ്ഥ പറഞ്ഞാൽ സേതുവേട്ടനത് മനസ്സിലാകുമെന്ന് എനിക്കറിയില്ല. ഒട്ടും പ്രതീക്ഷിക്കാത്ത നേരത്ത് നടുക്കടലിൽ മുങ്ങിപ്പോയ ഒരാളാണ് ഞാൻ. അവിടെ ഒരു കച്ചിത്തുരുമ്പായിട്ട് സേതുവേട്ടൻ എനിക്ക് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം എന്താകുമായിരുന്നെന്ന് എനിക്ക് പോലും അറിയില്ല എന്നൊക്കെ പറഞ്ഞു.
അപ്പോൾ അങ്ങനെ ആ ഒരു കച്ചിത്തുരുമ്പ് കിട്ടുമ്പോൾ എന്താ നമ്മുടെ മനസ്സിൽ തോന്നുക? അത് തന്നെ എനിക്കും തോന്നുന്നത് എന്ന് നമ്മുടെ പല്ലവി പറഞ്ഞു. അപ്പോൾ അങ്ങനെ പാതി വഴിയിൽ തന്നെ ഉപേക്ഷിച്ച് പോകാൻ കൂടെ വന്ന ഒരാളാണോ ഞാൻ? അല്ലല്ലോ, താൻ ധൈര്യമായിട്ടിരിക്കടോ, ഞാനല്ലേ പറയുന്നതെന്ന് പറഞ്ഞുകൊണ്ട് സേതു ഇങ്ങനെ പല്ലവിയെ ധൈര്യം കൊടുത്ത് കൂടെ നിർത്തുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും ഇന്നത്തെ ഒരു അടിപൊളി എപ്പിസോഡ് തന്നെയായിരുന്നു. എല്ലാവരും കാണണം കേട്ടോ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണേ. നന്ദി.